ഒറിജിനൽ കുമ്പുക്കൽ കുരുമുളക് മരത്തേലാണ് കയറ്റി വിട്ടിരിക്കുന്നത്. അത് മൂന്ന് വർഷമായപ്പോഴത്തേനും അഞ്ച് കിലോ മുളക് ഉണക്കമുളക് പറിക്കാനുള്ള കൊടിയുണ്ട്. ഇതേ കുമ്പുക്കൽ കൃഷി ചെയ്ത എൻ്റെ സുഹൃത്തുക്കൾ നല്ല ലിറ്റർ വെയിറ്റ് ഉണ്ട് ഈ മുളക്, നല്ല ഗ്രോത്ത് ഉണ്ട് എന്ന് അവരുടെ അഡ്വൈസ് എനിക്ക് കിട്ടി. ഞാൻ അവരുടെ തോട്ടം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഇത് കൊള്ളാം. കാരണം നന്നായിട്ട് പാകമായി കഴിയുമ്പോഴത്തേനും നല്ല വളഞ്ഞ് പിരിഞ്ഞ് നല്ല ടൈറ്റായിട്ട് മുളക് അതിൻ്റെ കൊത്തലയിൽ വരും. വന്നു കഴിയുമ്പോൾ അവൻ നല്ല ഭംഗിയായിട്ട് കായ്ച്ച് നന്നായിട്ട് കിടക്കും. എനിക്കും അതിനോട് താല്പര്യം തോന്നി. ഫാസ്റ്റായിട്ട് കയറിയിട്ട് നിറയെ കായ്ക്കും. നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട്, നല്ല ലിറ്റർ വെയിറ്റ് ഉണ്ട്, മരത്തെ കയറാനും കരുത്ത് കൂടുതലുണ്ട്. ഇതിന് മുളകിന് നല്ല ഉണക്കുവാശിയുണ്ട്. ഇതുണ്ടോ, നന്നായിട്ട് ഇതിനിടയ്ക്ക് നന്നായിട്ട് കായ്ക്കും. ഉള്ളിലും ഇതിന് തിരിയുണ്ട്. ഇതുണ്ടോ, ഇതിന് വേറെ കേടോ കാര്യങ്ങളൊന്നും നിലവിലില്ല. മൂന്ന് വർഷമായുള്ളൂ. അഞ്ച് കിലോ മുളക് ഏതായാലും കിട്ടും, ഒരു സംശയമില്ല. കൊടിയാണേലും പതിനഞ്ചല്ല, അതിന് അതിലുപരി വെറൈറ്റി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതിലേറ്റവും ബെറ്റർ ഞാൻ ശുപാർശ ചെയ്യുമ്പോൾ കുമ്പുക്കൽ കുരുമുളക് ആളുകളോട് പറയുള്ളൂ. കാരണം നമുക്ക് കിട്ടിയ അനുഭവം, അതിൻ്റെ ആ ലിറ്റർ വെയിറ്റ്, ഈട്, ആ മുളകിൻ്റെ കളറ് ഒക്കെ നന്നായിട്ട് നമുക്ക് വിശ്വസിക്കാം. അതാണ് കുമ്പുക്കൽ.